ഏവർക്കും സ്നേഹ സ്വാഗതം. travel with sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ travel with sunuവിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ദയവായി നമ്മുടെ ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. നമ്മൾ നേരിൻ്റെ നേർക്കാഴ്ചകളാണ് അല്ലെങ്കിൽ സത്യസന്ധമായ വസ്തുതകളാണ് നിങ്ങളിലേക്ക് ഓരോ തവണയും എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതിന് ധാരാളം പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ധാരാളം അപ്രോച്ചുകൾ വരാറുണ്ട്. പക്ഷേ എത്രയൊക്കെ എങ്ങനെയൊക്കെ അപ്രോച്ച് വന്നാലും സത്യം ഒരിക്കലും സത്യം ആകാതിരിക്കുന്നില്ല. സത്യത്തെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് മൂടി വയ്ക്കാനായിട്ടും സാധിക്കുകയില്ല. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു ഡീറ്റെയിൽസും നിങ്ങളുമായിട്ട് പകർന്നു നൽകുവാനായിട്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ എല്ലാവർക്കും ഏറ്റവും കൂടുതലായിട്ട് അത്യന്താപേക്ഷിതമായ ഒരു വിവരം ഞാൻ നിങ്ങൾക്ക് നൽകുവാനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമുക്കൊക്കെ രോഗങ്ങൾ എപ്പോഴാണ്, എവിടെയാണ്, എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. രോഗങ്ങൾ വരുന്ന വഴി നമുക്കറിയാനും സാധിക്കത്തില്ല. ഇപ്പോൾ രോഗങ്ങളുടെ ഓരോരോ അവസ്ഥ, ഓരോരോ പുതിയ പുതിയ ഘടനകൾ എന്താണെന്ന് പോലും നമുക്ക് ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളതാണ്. നമുക്കറിയാം, ഒരു 3-4 വർഷം മുമ്പ് കോവിഡ് വന്നപ്പോൾ നമ്മളെല്ലാം തകർന്ന് തരിപ്പണമായി പോയതാണ്. കാരണം അതിനൊക്കെ നമ്മൾ ഓവർകം ചെയ്തു ദൈവാധീനം കൊണ്ട്. നമുക്കറിയില്ല ഇത് എന്ത് തരം അസുഖമാണ്, എങ്ങനത്തെ അസുഖമാണെന്നുള്ള കാര്യം. പിന്നീട് അതിനുശേഷം ഇങ്ങനെ നിരനിരയായി ഓരോരോ തരത്തിലുള്ള അസുഖങ്ങളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കോളൂ, ഏറ്റവും പുതിയതായിട്ട് മസ്തിഷ്ക ജ്വരം വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് കേട്ടുകേൾവ് പോലും ഇല്ലാത്ത, നമുക്കറിയില്ലാത്ത, നമുക്ക് പരിചയമില്ലാത്ത ധാരാളം അസുഖങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള സമൂഹത്തിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ലോകത്താകമാനമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അസുഖങ്ങൾ വരുമ്പോൾ എന്താണ്, നമ്മൾ മരുന്നുകളെ ആശ്രയിക്കും അല്ലേ? മരുന്നുകൾ നമ്മൾക്ക് 3 ശാഖകളാണ് പ്രധാനമായിട്ടുള്ളത്: ആയുർവേദം, allopathy, ഹോമിയോപ്പതി. അപ്പോൾ ഈ 3 ശാഖകളിലെ മരുന്നുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ allopathy മരുന്നാണ്. allopathy കഴിച്ചിട്ടാണ് നമ്മൾ ധാരാളം അസുഖങ്ങൾ നമ്മൾ പിടിച്ചു കെട്ടുകയും പിടിച്ചു നിർത്തുകയും ഓപ്പറേഷനൊക്കെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് അലോപ്പതിയിലാണ്. അപ്പോൾ നമ്മളുടെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കുന്ന മേഖല എന്താണെന്ന് ചോദിച്ചാൽ allopathy മേഖലയാണ്. പക്ഷേ ഈ allopathy മരുന്നുകൾ കഴിക്കുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. ചിലതിന് ഭയങ്കര എക്സ്പെൻസീവാണ്. ചില രോഗങ്ങളുടെ പേരുകൾ പോലെ തന്നെ വലിയ വലിയ രോഗങ്ങളാകുമ്പോൾ അതിനുള്ള മരുന്നുകൾക്കും വലിയ വലിയ മരുന്നുകളാണ്, വലിയ വലിയ വില കൂടിയ മരുന്നുകളാണ്. ഇപ്പോൾ ജന ഔഷധി പോലെയുള്ള സാധനങ്ങൾ, I mean അങ്ങനെയുള്ള പിന്നെ ഫെസിലിറ്റേഷൻ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ തന്നെയും അതിനൊരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ചില അസുഖങ്ങൾക്കൊന്നുമുള്ള മരുന്നുകൾ നമുക്ക് പല സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഡിസ്കൗണ്ടഡ് മോഡിൽ നമുക്ക് ലഭിക്കുക അപ്രാപ്യമാണ്. അതിന് അങ്ങനെ നമുക്ക് ലഭിക്കണമെന്ന് നിർബന്ധവുമില്ല. പിന്നീടുള്ള സംഗതി എന്താണ്, ഈ allopathy മരുന്ന് കഴിച്ചാലുള്ള രണ്ടാമത്തെ സംഗതി എന്ന് വെച്ചാൽ നമുക്ക് അത് വളരെയേറെ ഈ അലർജി അല്ലെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റുകൾ അങ്ങനെയുള്ള സംഗതി ഉണ്ടാകും. നമ്മളൊരു കാര്യം കഴിക്കാനായിട്ട് മാറാനായിട്ട് നമുക്ക് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അത് മാറും. പക്ഷേങ്കിൽ അത് നമുക്ക് മറ്റ് ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നൽകുന്നതാണ്. കാരണം ഇതെല്ലാം ഒരുമാതിരി കെമിക്കലിൽ നിന്നുള്ള ആ ഒരു സംഗതിയിൽ നിന്ന് ആണല്ലോ, ഏറെക്കുറെ അങ്ങനെയൊക്കെയാണ്. ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല, ചില ഫാക്റ്റുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളെപ്പോഴും അസുഖങ്ങളെ എന്താണ് തൽക്കാലത്തേക്ക് ശമിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അസുഖങ്ങളെ നമ്മൾ വേരോടുകൂടി റൂട്ടിൽ നിന്ന് തന്നെ ഇല്ലാതാക്കി കളഞ്ഞാൽ മാത്രമേ നമുക്ക് അത് ഇല്ലാതാകാൻ സാധിക്കത്തുള്ളൂ. ഒരു ചെടിയാണെങ്കിലും ഒരു മരമാണെങ്കിലും നമ്മളൊന്ന് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് അതിൻ്റെ ആ ഒരു ഛായയൊക്കെ മാറും, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എങ്കിലും വീണ്ടും അത് തളിർത്ത് പൂർവാധികം ശക്തിയോടെ തളിർത്ത് ഇങ്ങനെ പന്തലിച്ച് വരും. അപ്പോൾ പഴയതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയായിരിക്കും അത്. അപ്പോൾ വേദനയുടെ കാര്യത്തിലാണെങ്കിലും സഫറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും പൈസ മുടക്കിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും പിന്നീട് നമുക്ക് ഈ പതിന്മടങ്ങ് ശക്തിയിലേക്ക് അത് നമ്മളിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്കത് അഫോർഡ് ചെയ്യാൻ സാധിക്കാത്തൊരു കണ്ടീഷനിലേക്ക് എത്തും, ഇല്ലേ? ഞാനിങ്ങനെ ഇൻട്രഡക്ഷൻ പറഞ്ഞുകൊണ്ട് മറ്റൊന്നും വിചാരിക്കരുത്, ചില സംഗതികൾക്ക് അങ്ങനെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെയാണ് സൗജന്യമായിട്ട് നമുക്ക് മരുന്നുകൾ കിട്ടേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ച് വരുന്നത്. സൗജന്യമായിട്ടുള്ള മരുന്നുകൾ നമുക്ക് ലഭിക്കണം. സൗജന്യമായിട്ട് മരുന്ന് കിട്ടിയിട്ട് കാര്യമില്ല, പലതും സൗജന്യമായിട്ട് നമുക്ക് കിട്ടുന്നത് അത് നമുക്ക് യൂസ്ഫുള്ളായിരിക്കണം, ഇല്ലേ? അത് നമുക്ക് ഉപയോഗപ്രദമാകണം. നമുക്ക് നമ്മുടെ നാഡീ ഞരമ്പുകളെ നമ്മുടെ ബോഡി സിസ്റ്റത്തിനെ ഒന്നും അത് ബാധിക്കാൻ പാടില്ല. നമുക്ക് ഒരു സൈഡ് എഫക്റ്റുകളും നൽകാനായിട്ട് പാടില്ല. പിന്നീട് കൊച്ചുകുട്ടികളെയൊക്കെ സംബന്ധിച്ചോളം അവർക്കെന്ന് പറഞ്ഞാൽ ഈ കഷായം, ഈ ആയുർവേദത്തിൻ്റെ കാര്യമാണ് കഷായം, അങ്ങനെ കയ്പുള്ള മരുന്നുകൾ, നമ്മുടെ അലോപ്പതിയിലുള്ള ഇഞ്ചക്ഷൻ, അങ്ങനെയൊക്കെ കൊച്ചുകുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്കും അത് വലിയൊരു വിഷയമാണ്. അപ്പം എല്ലാ മേഖലകളിലുള്ള എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും അഫോർഡബിളായിട്ടുള്ള സൗജന്യമായിട്ടുള്ള ചില മരുന്നുകൾ നമുക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ കുറിച്ച് ഇതിപ്പോൾ എടുത്തു പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ ആ സുഹൃത്തിൻ്റെ ഒരു അസുഖം വന്നു. അല്ല, പിന്നെ ആയുർവേദത്തെ സമീപിച്ചപ്പോൾ പറഞ്ഞു ചിലപ്പോൾ മാറുമായിരിക്കാം, പക്ഷേങ്കിൽ എങ്ങനെയാണ് ഒരു വ്യാഴവട്ടക്കാലം, അതായത് 12 വർഷത്തിന് മുകളിലേക്കൊക്കെ സമയമെടുക്കും. അങ്ങനെയാണ് ധന്വന്തരി അടക്കമുള്ള പല ആളുകളും അതിനെ ഒത്തിരി സമയമെടുക്കുമെന്നാണ് അവരുടെ മഹത് ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത്രയും സമയമെടുത്ത് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആൾ തട്ടിപ്പോകും, ശരിയല്ലേ? ചിലതിന് മെഡിസിൻസിന് അങ്ങനെ സ്പ്രെഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലതിന് ചില മരുന്നുകളൊക്കെ ആണ് നല്ലത്, ശരിയാണ്. പക്ഷേ എങ്കിൽ എപ്പോഴും അത് പ്രായോഗിക തലത്തിലേക്ക് എത്തുക അസംഭവ്യമാണ്. അങ്ങനെ അലോപ്പതിയിലേക്ക് പോയപ്പോഴേക്കും അവർ പറഞ്ഞു ഒരു കാര്യമുണ്ട്, ഇത് കുഴപ്പമൊന്നുമില്ല, കൗണ്ട് ധാരാളമായി കൂടിയിട്ടുണ്ട് ബ്ലഡിനകത്ത്, നിങ്ങളത് ലൈഫ് ലോങ് മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം, പിന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ അങ്ങനെ അവർ പറഞ്ഞിരുന്നു, അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ, വളരെ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർമാരത് വിധി എഴുതുകയും അതേക്കുറിച്ചുള്ള സംഗതികളൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ അത് സ്പെഷ്യലൈസ്ഡ് ചെയ്ത ഡോക്ടേഴ്സാണ്, നമ്മുടെ വളരെ കേരളത്തിലെ തന്നെ അതിപ്രശസ്തരായിട്ടുള്ള ഡോക്ടേഴ്സാണ്. ഞാൻ അവരുടെ പേരെടുത്ത് മെൻഷൻ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ആ ഡിപ്പാർട്ട്മെൻറ്റ് ശരിയാണെങ്കിൽ ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോഴാണ് എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞ് ഞാൻ നമ്മുടെ പടിയാർ മെമ്മോറിയൽ പിന്നെ homio medical collage ചോറ്റാനിക്കരയെക്കുറിച്ച് അറിയാൻ ഇട വന്നത്.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്കിതിനെ നമുക്ക് വരുതിയിലേക്ക് വരുത്താവുന്ന കാര്യമാണ്, കുഴപ്പമില്ല, കീപ്പ് ഓൺ മരുന്നുകൾ കഴിച്ചാൽ മതി. മരുന്ന് കഴിച്ചതിന് ശേഷം നിങ്ങൾ കീപ്പ് ഓൺ ഇങ്ങനെ SGPT, SGOT അല്ലെങ്കിൽ ബിൽറൂമിന്, ഇത് കരളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് പല അസുഖങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു അസുഖത്തിൻ്റെ എക്സാമ്പിൾസ് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യൂ എന്ന് പറഞ്ഞതിന് ഇതിൻ്റെ ബേസിസിൽ 3 മാസം മരുന്ന് കഴിച്ചു. ചെക്ക് ചെയ്തപ്പോൾ അത്ഭുതം എന്ന് പറയുന്നുണ്ട്. 3 മാസം അദ്ദേഹം ഇതിന് മുൻപ് തന്നെ 3 മാസമല്ല കുറേ നാളുകൾ പിന്നെ നമ്മുടെ alloppathy കഴിച്ചിരുന്നു. alloppathy കഴിച്ചിട്ട് പുള്ളിക്കാരൻ അത്രയേറെ അങ്ങനെ ആ ഒരു കൗണ്ടിങ് വേരിയേഷൻ വന്നിരുന്നില്ല. അപ്പോൾ ഈ ഹോമിയോ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഡോക്ടർ ഒരു അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഞാൻ എടുത്ത് പറയാം, കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ കൃഷ്ണകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വളരെയേറെ അദ്ദേഹം അവിടെ ഹോമിയോ മെഡിക്കൽ കോളേജിലെ ട്യൂട്ടറാണ് അദ്ദേഹം. രാമവർമ്മ സാർ. ധാരാളം ആളുകളുണ്ട്. എനിക്ക് അവിടുത്തെ ധാരാളം പിന്നെ പ്രൊഫസേഴ്സിനെ ഡോക്ടേഴ്സിനെയൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും ഡോക്ടർ കൃഷ്ണകുമാർ സാറിനെയാണ് കൺസൾട്ട് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് 2 ടൈപ്പുള്ള മെഡിസിൻ കൊടുത്തിരുന്നു. അപ്പോൾ കീപ്പ് ഓൺ ആ മെഡിസിൻ കഴിച്ചതിന് ഇതിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൗണ്ട് വളരെയേറെ വരികയും ധാരാളം തരത്തിലുള്ള അലർജികൾ, ഭയം, ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറി കിട്ടി എന്ന് മാത്രമല്ല, ആൾ വളരെ ഊർജ്ജസ്വലനായി മാറുകയും ചെയ്തു. എനിക്ക് ഒരു ഉദാഹരണമല്ല, ധാരാളം ഉദാഹരണങ്ങൾ പറയാനുണ്ട്, ഇതൊന്നും എടുത്തു പറയത്തന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യം മാത്രം പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്നൊരു വസ്തുതയായതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇത് മാത്രമല്ല, പല രീതിയിലുള്ള പല തരത്തിലുള്ള മരുന്നുകൾക്ക് നമുക്ക് ആദ്യമേ homeo medicine കഴിക്കുമ്പോൾ ഒരല്പം ടൈം എടുക്കുമെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേങ്കിൽ ഗ്രാജ്വലി നമ്മുടെ ബോഡിയിലേക്കൊന്ന് സ്യൂട്ടായി കഴിഞ്ഞാൽ, ഫിറ്റായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പെർഫെക്റ്റാണ്. അത് നമുക്ക് ദൂരവ്യാപകമായിട്ടുള്ള വളരെ ലോങ് റിസൾട്ട് നമുക്ക് നൽകും. നമ്മളൊന്നിനെക്കുറിച്ചും പേടിക്കേണ്ട കാര്യമില്ല, സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. കുട്ടികൾക്കൊക്കെയാണെങ്കിൽ നല്ല മധുരമുള്ള നല്ല പഞ്ചസാര മിഠായി പോലെയാണ്. ചെറിയ ചെറിയ പൗഡറുകളാണെങ്കിൽ ചെറിയ ചെറിയ ഗോൾ ഗോളായിട്ടുള്ള അതൊക്കെ അറിയാം, അതൊക്കെയായിട്ടാണ്. പിന്നെ ചില സംഗതികൾ എന്താ വെച്ചാൽ ചിലതിനകത്ത് ചില ലിക്വിഡ് മുതിർന്ന ആൾക്കാർക്ക് വെള്ളത്തിൽ കലർക്കി കൺസ്യൂം ചെയ്യേണ്ടതായിട്ടുള്ള ആ രീതിയിലേക്കൊക്കെ തരുന്നുണ്ട്. എന്ന് തന്നെയാണെങ്കിലും വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിനാണ്. നമുക്ക് യാതൊരുവിധ ചിലവുകളുമില്ല. നമ്മൾ നേരെ ചോറ്റാനിക്കരയിലേക്ക് ചെന്ന് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൻ്റെ അവിടുന്ന് അല്പം മുന്നോട്ട് നടന്നാൽ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പടിയാർ മെമ്മോറിയൽ പിന്നെ homeo medical college എന്നുണ്ട്. ധാരാളം കുട്ടികൾ അവിടെ പഠിക്കുന്നൊക്കെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു 150 മീറ്റർ അല്ലെ 200 മീറ്റർ അത്രയേ ഉള്ളൂ. വലിയ എക്സ്പെൻസീവ് ഒന്നുമില്ല. നമ്മൾ ആദ്യം ഒന്ന് പോകുമ്പോൾ ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, പൈസ മാത്രമേ ഉള്ളൂ. മരുന്നുകളൊക്കെ തികച്ചും സൗജന്യമാണ്. സൗജന്യമായ മെഡിസിൻ ആയതുകൊണ്ട് അയ്യോ അത് ഫലപ്രാപ്തിയിലെത്തുകയില്ല എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും, നന്നായിട്ട് എല്ലാവരുടെയും ബോഡിക്ക് നന്നായിട്ട് ബാധിക്കും. അവർ ഈ ഹോമിയോ മെഡിസിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലാക്കി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെല്ലുമ്പോഴേക്കും നമ്മളുടെ പൂർണ്ണ ഡീറ്റെയിൽസ്, നമ്മളെന്താണ്, നമ്മളേതാണ്, നമ്മളെങ്ങനെയാണ്, നമ്മുടെ ബോഡിയുടെ സംവിധാനം എന്താണ്, എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു രോഗത്തെ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ വേരോട് പിഴുതെറിയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ തൽക്കാലത്തേക്കൊരു ശമനം തന്നിട്ട് അത് മരുന്ന് തന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു മരം വെട്ടിക്കളയുമ്പോൾ വീണ്ടും തഴച്ച് വളർന്ന് വീണ്ടും പടർന്ന് പന്തലിക്കുന്നത് പോലെയുള്ള സംവിധാനക്രമമാണ് ശരിയായിട്ട് പറഞ്ഞാൽ ഈ അലോപ്പതിയിലൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതിനെ അവരതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ രോഗത്തെ അവർ റൂട്ടോടുകൂടി, റൂട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? വേരാണ്. വേരോടുകൂടി പിഴുത് എറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് പകർത്തി തരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ആരെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഈ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അസുഖങ്ങൾക്ക് കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ അങ്ങനെ ക്യൂർ ആകാതെ അല്ലെങ്കിൽ അതിന് ഹീലാകാതെ ഇരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വിട്ട് ഒന്നും നോക്കേണ്ട കാര്യമില്ല. കണ്ണ് മടച്ച് നേരെ ചോറ്റാനിക്കരയിലെ എറണാകുളത്ത് വരിക, ചോറ്റാനിക്കര വണ്ടി പിടിക്കുക, ദേവീക്ഷേത്രത്തിൻ്റെ അവിടെ ഇറങ്ങുക, അവിടുന്ന് അല്പം നടന്ന് പടിയാർ മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോവുക. വളരെ വിദഗ്ധരായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ചികിത്സകളുമുണ്ട്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഓപ്പറേഷൻസ് ഒന്നും അവിടെ അവൈലബിൾ അല്ല. സ്കാനിങ് എന്നതിനുള്ള സംവിധാനം മറ്റെല്ലാം അവിടെ എല്ലാവരും അതിന് വേണ്ട സപ്പോർട്ടൊക്കെ അവർ നൽകുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒരു ഹോമിയോ റെപ്രസെൻറ്റേറ്റീവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളോ ഒന്നുമല്ല. എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നേ ഉള്ളൂ. അത് 100%, 101% ജെന്യൂനിറ്റി ആയി ഒരു medicalcollage ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ളതാകുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ജെന്യൂനിറ്റിയെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടതായ കാര്യമില്ല. പിന്നെ അതിൻ്റെ റിസൾട്ടിനെ കുറിച്ചാണ് നമുക്ക് വേണ്ട ആധികാരികത നമുക്ക് വേണ്ടത്. അതിൻ്റെ ആധികാരികത വെച്ചാൽ നമുക്ക് സ്വയം നമുക്ക് മനസ്സിലാക്കി സ്വയം നമുക്ക് മെഡിസിൻ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നതാണ് ആ ആധികാരികത. ഞാൻ ഈ ആധികാരികതയെ ഒന്ന് സാക്ഷ്യപ്പെടുത്തുന്നേ എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് സാക്ഷ്യപ്പെടുത്തി പറയുകയാണ്. കാരണം ഒന്നല്ല രണ്ടല്ല അനേകായിരം അനുഭവങ്ങൾ നമുക്കുണ്ട്. അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കത് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ വളരെയേറെ സൗജന്യമായിട്ട് ഇത്രമാത്രം നല്ല ഒരു മെഡിക്കൽ സംവിധാനവും ഇത്രമാത്രം നല്ലൊരു ഫെസിലിറ്റേഷനും ഉള്ളപ്പോൾ എന്തുകൊണ്ട് നമ്മളിങ്ങനെ ലക്ഷങ്ങളുടെ പിന്നാലെ പോകണമെന്നുള്ളത് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പലപ്പോഴും ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ തന്നെയാണെങ്കിലും വലിയ വലിയ അസുഖങ്ങളാണെങ്കിലും, അസുഖങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ പേരിലോ അതിൻ്റെ വ്യാപ്തിയിലോ അങ്ങനെയല്ല, നമ്മളതെങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യുന്നു, അത് നമുക്ക് നമ്മൾ ആ കോൺഫിഡൻസോടു കൂടി എങ്ങനെ അതിനെ സമീപിക്കുന്നു എന്നുള്ള കാര്യമാണ്. English മെഡിസിനിൻ്റെ കാര്യം പറയുമ്പോഴേക്കും അങ്ങോട്ട് ചെല്ലുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ പേടിയാണ്, ഭയന്ന് വിറയ്ക്കും. ഞാൻ പറഞ്ഞു, എപ്പോഴും നമ്മൾ മെഡിസിനുകൾ നമ്മളൊരു സഡൻ ഒരു ടെർമിനേഷനാണ് നമുക്ക് വേണ്ടത്. ചിലപ്പോൾ ആ ടെർമിനേഷൻ പെർമനൻ്റായി മാറും. ഇനി വാട്ട് എവർ it is, പെട്ടെന്നൊരു ഇതാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഓടി കിടുകിട കിടുകിട വിറയ്ക്കുന്ന പനിയാണ്, നമ്മൾ മറ്റുള്ള രീതിയിലേക്കൊക്കെ പോകും. അങ്ങനെയുള്ള സമയത്തൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പോകേണ്ടത് അലോപ്പതിയിലേക്കാണ്. എന്ന് വെച്ചാൽ അവർ സഡൻ നമ്മളെ അതൊന്ന് പിടിച്ച് കെട്ടും. അങ്ങനെയുണ്ട്. നമ്മളിപ്പം രക്തം വാർന്നു പോകുമ്പോഴേക്കും നമുക്കെന്താണ് വേണ്ടത്? പിടിച്ച് കെട്ടി നിർത്തണം അല്ലേ? അല്ലെങ്കിൽ അത് വാർന്ന് വാർന്ന് നമ്മൾ മരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണം. അപ്പോൾ ഉള്ള സമയത്തൊക്കെ എന്താണ് നമ്മൾ പോകേണ്ടത്? നമ്മൾ അലോപ്പതിയെ തന്നെ സമീപിക്കണം. പക്ഷേങ്കിൽ ദീർഘദൂരമായിട്ടുള്ള ദീർഘകാലമായിട്ടുള്ള മാറാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അസുഖങ്ങളെ ക്യൂർ ചെയ്യിപ്പിക്കുമെന്നുള്ളതിന് 100% ഉറപ്പാണ്. അതുകൊണ്ട് സൗജന്യമാണ്.
ഒരു പൈസ പോലും നമുക്ക് മുടക്കില്ല. നമുക്ക് മരുന്നുകൾക്കാണെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല, സൈഡ് എഫക്റ്റുകൾ യാതൊന്നുമില്ല. നമ്മൾ ഈസിയായിട്ട് നേരെ പോകുക, മരുന്നുകൾ വാങ്ങുക, ആരോഗ്യവാന്മാരായും ആരോഗ്യവതികളുമായിട്ട് ഇരിക്കുക. കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പകാലം മുതലേ ഇത് കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് എഫക്റ്റ് ആകും. മറ്റുള്ള മരുന്നുകളെ പോലെയല്ല, വളരെ വേഗം എഫക്റ്റ് ആവുകയും ചെയ്യും. അവർക്കാണെങ്കിൽ സന്തോഷമുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഏവരും ഇത് മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും പടിയാർ മെമ്മോറിയൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഹോമിയോ മെഡിക്കൽ കോളേജുകളുണ്ട്. എനിക്കിത് ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ചും ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിനെ കുറിച്ചും എനിക്കറിയാവുന്നതുകൊണ്ടാണ്. എനിക്ക് മറ്റുള്ള നമ്മുടെ കുറിച്ചി ചങ്ങനാശ്ശേരിയിലൊക്കെ ഉണ്ട്, മറ്റ് പല ജില്ലകളിലും ഹോമിയോ മെഡിക്കൽ കോളേജുകളുണ്ട്, അതെനിക്കറിയാം അതേക്കുറിച്ച്. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നത് ഈ നമ്മുടെ പടിയാർ മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഡോക്ടേഴ്സാണ് വളരെ നന്നായിട്ട് കൈപ്പുണ്യമുള്ള ആളുകളാണ്. നമ്മുടെ രോഗങ്ങളെയൊക്കെ മാറ്റാനായിട്ടുള്ള സർവേശ്വരൻ്റെ ഒരു സിദ്ധി അവർക്കൊക്കെ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ്. ആ വിശ്വാസമാണല്ലോ എല്ലാം. അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തൽക്കാലം നിർത്തുകയാണ്. നമ്മളുടെ ഒരിക്കൽ കൂടി ഒരു അഭ്യർത്ഥനയാണ്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all. Have a great day.